ഞങ്ങൾ നിന്നെ ഗാബയിൽ കിട്ടാൻ കാത്തിരിക്കുകയാണടാ. ക്രീസിൽ നിൽക്കുന്ന ആർ അശ്വിൻ്റെ ചെവിയിൽ വന്ന് ഓസ്ട്രേലിയൻ നായകൻ ടിം പെയിൻ പറഞ്ഞതിങ്ങനെയായിരുന്നു. സിഡ്നിയിൽ ഓസീസ് ഉറപ്പിച്ച വിജയം അശ്വിനും വിഹാരിയും ചേർന്ന് സമനിലയിലേക്ക് കൊണ്ടുപോയതിൻ്റെ ഫ്രസ്ട്രേഷനിലായിരുന്നു പെയിൻ ഇങ്ങനെ പറഞ്ഞത്. വാക്പോര് നടത്താൻ പെയിനിനേക്കാളും മിടുക്കനായ അശ്വിനും വെറുതെ ഇരുന്നില്ല. ഇന്ത്യയിൽ വരുമ്പോൾ നിന്നെ എടുത്തോളാമെന്ന് അശ്വിൻ തിരിച്ചു പറഞ്ഞു. പക്ഷേ അശ്വിന് പോലും ഗാബയിൽ കാണാമെന്ന് പറയാൻ ത്രാണിയില്ലായിരുന്നു എന്നതാണ് സത്യം. കാരണം gabba കങ്കാരുക്കളുടെ നെടുങ്കോട്ടയാണ്. അരങ്ങേറ്റ ടെസ്റ്റ് പരമ്പരയ്ക്കിറങ്ങിയ പേസ് ബോളർമാരെയും ചുവന്ന പന്തിനെ അടിച്ച് ഇനിയും പദം വന്നിട്ടില്ലാത്ത യുവതാരങ്ങളെയും വെച്ച് india കങ്കാരുക്കളുടെ നെടുങ്കോട്ട പൊളിച്ച കഥയാണ് ഇന്ന് പറയുന്നത്. 2018 വിരാട് കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയിൽ india ഓസീസ് മണ്ണിൽ ചരിത്രത്തിലാദ്യമായി ഒരു ടെസ്റ്റ് പരമ്പര നേടി. വീറും വാശിയും ആവോളമുണ്ടായിരുന്നുവെങ്കിലും ആ വിജയത്തെ പലരും അംഗീകരിച്ചില്ല. കാരണം അന്ന് ഓസീസ് cricket വലിയ പ്രതിസന്ധിയിലാണ്. പന്ത് ചുരണ്ടൽ വിവാദത്തെ തുടർന്ന് സ്റ്റീവ് സ്മിത്തും ഡേവിഡ് വാർണറും കളത്തിന് പുറത്തായിരുന്നു. ആയതിനാൽ 2020 ഓസ്ട്രേലിയൻ സമ്മറിലെ ഇന്ത്യൻ പ്രകടനം കണ്ടിട്ട് പറയാമെന്ന നിലയിലായിരുന്നു cricket പണ്ഡിറ്റുകൾ. അതിനിടയിലാണ് ഇന്ത്യക്ക് നിരാശ നൽകി മറ്റൊരു തീരുമാനം വരുന്നത്. ഭാര്യയുടെ ഡെലിവറി സമയമായതിനാൽ ആദ്യ ടെസ്റ്റിന് ശേഷം മടങ്ങുമെന്ന് ക്യാപ്റ്റൻ വിരാട് കോഹ്ലി പ്രഖ്യാപിച്ചു. കങ്കാരുക്കൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകുന്ന ഓസീസ് മണ്ണിൽ മികച്ച റെക്കോർഡുള്ള കോഹ്ലിയില്ലാതെ ഇന്ത്യക്ക് മുട്ടിടിക്കുമെന്ന് എല്ലാവരും കരുതി. കോഹ്ലിയില്ലാതെ വിജയിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാമെന്നായിരുന്നു ഓസീസ് മുൻ ക്യാപ്റ്റൻ മൈക്കൽ ക്ലാർക്ക് പറഞ്ഞത്. തിരിച്ചടികളോടെയാണ് ഓസീസ് മണ്ണിൽ india വന്നിറങ്ങിയത്. പരിക്ക് കാരണം രോഹിത് ആദ്യ മത്സരങ്ങൾക്കുണ്ടാകില്ലെന്ന് ഉറപ്പായിരുന്നു. അഡ്ലൈഡ് ഓവലിലെ ആദ്യ ടെസ്റ്റിൽ india നാണം കെട്ടാണ് തുടങ്ങിയത്. ആദ്യ ഇന്നിംഗ്സിൽ ലീഡെടുത്ത ഇന്ത്യയെ രണ്ടാം ഇന്നിംഗ്സിൽ വെറും 36 റൺസിന് പുറത്താക്കി ഓസീസ് അപമാനിച്ചു വിട്ടു. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഉപദേശികളും വിരോധികളുമെല്ലാം അതോടെ ഉണർന്നെണീറ്റു. ഇതൊക്കെ മുമ്പേ പറഞ്ഞതല്ലേ, ഓസീസ് ഇന്ത്യയെ 4-0 നാണം കെടുത്തുമെന്നാണ് ഇംഗ്ലീഷ് മുൻ നായകൻ മൈക്കൽ വോൺ ട്വീറ്റ് ചെയ്തത്. പിന്നാലെ കോഹ്ലി നാട്ടിലേക്ക് പറക്കുകയും ചെയ്തു. അജിൻക്യ രഹാനെ എന്ന സൗമ്യമുഖം ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. സൗമ്യമുഖമുള്ള ദ്രാവിഡിയൻ സ്കൂൾ ഉൽപ്പന്നമായ രഹാനെയെ എല്ലാവരും സഹതാപത്തോടെ നോക്കി. ഓസീസിനെതിരെ എല്ലാവർക്കും വേണ്ടിയിരുന്നത് അടിച്ചാൽ തിരിച്ചടിക്കുന്ന, ഒന്നു പറഞ്ഞാൽ നാലെണ്ണം തിരിച്ചു പറയുന്ന കോഹ്ലി സ്റ്റൈലായിരുന്നു. അങ്ങനെ രഹാനെയുടെ ശിക്ഷണത്തിൽ india ചരിത്രപ്രധാനമായ ബോക്സിംഗ് ഡേ ടെസ്റ്റിനായി മെൽബണിലിറങ്ങി. അതിനിടയിൽ വെറ്ററൻ പേസർ ഷമിക്ക് പരിക്ക് പറ്റിയത് വീണ്ടും ഇന്ത്യക്ക് തിരിച്ചടിയാകുന്നു. പകരമെത്തിയത് ആദ്യ മത്സരത്തിനിറങ്ങുന്ന മുഹമ്മദ് സിറാജ്. പക്ഷേ മെൽബണിൽ india ഓസീസിനെ ഞെട്ടിച്ചു. അര ടീമുമായി കളിച്ച india ഓസീസിന്റെ ആത്മവിശ്വാസത്തെ മറിച്ചിട്ട് നേടിയത് ചരിത്രജയം. Mitchell Starc, Pat Cummins, Hazlewood trio തിളങ്ങുമെന്ന് കരുതിയവർക്ക് തെറ്റി. സിറാജും ബുംറയും അശ്വിനും പന്തുകൊണ്ടും ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തം ബാറ്റിംഗിൽ രഹാനെ നിർവഹിക്കുകയും ചെയ്തതോടെ ഇന്ത്യക്ക് 8 വിക്കറ്റിന്റെ ഐതിഹാസിക വിജയം. ഈ തോൽവി ഓസീസിനും ആരാധകർക്കും വല്ലാത്ത ക്ഷീണമായി.
മൂന്നാം ടെസ്റ്റിനായി സിഡ്നിയിൽ ഓസീസ് മുറിവേറ്റാണ് വന്നത്. ഇന്ത്യക്ക് വീണ്ടും തിരിച്ചടികളുടെ വാർത്തകൾ വരുന്നു. അനുഭവസമ്പന്നനായ ഉമേഷ് യാദവ് കൂടി പരിക്കേറ്റ് പിന്മാറി. ഒരിക്കലും ഉപയോഗിക്കേണ്ടി വരില്ലെന്ന് കരുതിയ നവദീപ് സൈനിയെ ഇന്ത്യക്ക് കളിക്കാൻ ഇറക്കേണ്ടി വരുന്നു. സിഡ്നിയിൽ ഇന്ത്യക്ക് മുന്നിൽ 407 റൺസ് എന്ന ഹിമാലയൻ വിജയലക്ഷ്യമാണ് ഓസീസ് വെച്ചത്. അവസാന ദിവസം സിഡ്നിയിൽ നിന്നും ഇന്ത്യയുടെ കൂട്ടത്തകർച്ചയുടെ വാർത്ത പ്രതീക്ഷിച്ചാണ് എല്ലാവരും ഉറങ്ങാൻ കിടന്നത്. കങ്കാരുക്കളാകട്ടെ എല്ലാം നേരത്തെ തീർത്ത് മടങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷേ ഗ്രൗണ്ടും ഗാലറിയും സാഹചര്യവുമെല്ലാം എതിരെ അണിനിരന്നിട്ടും മനസ്സാന്നിധ്യം കൊണ്ട് ഇന്ത്യ അതെല്ലാം വകഞ്ഞു മാറ്റുന്നു. ഗാലറിയിൽ നിന്നും കേട്ട വംശീയ അധിക്ഷേപങ്ങൾ, ഓസീസിന്റെ പ്രകോപനങ്ങൾ, സമ്മർദ്ദത്തിന്റെ ചൂടേറ്റി തുളച്ചുകയറുന്ന ഓസ്ട്രേലിയൻ പേസർമാരുടെ പന്തുകൾ, ആത്മവിശ്വാസത്തെ തരിപ്പണമാക്കാൻ പോന്ന പരിക്കുകൾ ഇന്ത്യക്ക് തോൽക്കാൻ കാരണങ്ങളേറെയുണ്ടായിരുന്നു. പക്ഷേ വിജയിക്കാൻ ഒരുമ്പെട്ടിറങ്ങിയ ഇന്ത്യൻ വീര്യത്തെ നിർവീര്യമാക്കാൻ പോന്ന ശേഷിപ്പുകളൊന്നുമില്ലാതെ ടിം പെയിനും കൂട്ടരും നിസ്സഹായരായി ഗ്രൗണ്ടിൽ പന്തുപെറുക്കി നടന്നു. ഒരറ്റത്ത് ആക്രമണമാണ് ഏറ്റവും നല്ല പ്രതിരോധമെന്ന് തിരിച്ചറിഞ്ഞ rishabh pant ഉം പ്രതിരോധവുമായി cheteshwar pujara യും ഉറച്ചു നിന്നതോടെ ഒരു വേള ഇന്ത്യ ചരിത്രജയം വരെ സ്വപ്നം കണ്ടു. പക്ഷേ അർഹിച്ച സെഞ്ചുറിക്കരികെ പന്തും വൈകാതെ പൂജാരയും മടങ്ങിയതോടെ കങ്കാരുക്കൾ വീണ്ടും വിജയമണത്തു. പക്ഷേ അവർക്ക് തെറ്റി. വിക്കറ്റിനിടയിൽ ഓടിയെത്താൻ പോലുമാകാത്ത വേദന കടിച്ചമർത്തി ബാറ്റ് ചെയ്ത hanuma vihari യും നെറ്റ്സിലെ ഇടവേളകളിൽ മാത്രം ബാറ്റിംഗ് പരിശീലനത്തിൽ ഏർപ്പെടുന്നതിൻ്റെ പാളിച്ചകൾ പ്രകടമാക്കാത്ത അശ്വിനും ചേർന്ന് നടത്തിയത് അതിജീവനത്തിൻ്റെ എക്സിബിഷനായിരുന്നു. ഓരോ ഓവർ തീരുന്തോറും മുഖവും മനസ്സും ചുവന്നു തൊടുത്ത കങ്കാരുക്കൾ പല കുറി പ്രകോപിതരാക്കിയെങ്കിലും ലക്ഷ്യത്തിലേക്കുള്ള പാതയിൽ അവർ ഒരിഞ്ചും ഉലഞ്ഞില്ല. വാരിയല്ലിനെയും കൈമുട്ടിനെയും പൊള്ളിച്ചു കടന്നുപോയ ചുവന്ന പന്തുകളുടെ ചുംബനങ്ങൾക്കും അവരെ തോൽപ്പിക്കാനായില്ല. വിജയത്തേക്കാൾ വലിയ സമനിലയുമായി തലയുയർത്തിയാണ് അവർ തിരിഞ്ഞു നടന്നത്. അങ്ങനെ വിധി നിർണയിക്കുന്ന നാലാം ടെസ്റ്റിനായി ബ്രിസ്ബെയിനിലെ ഗാബയിലേക്ക്. 1988 കരുത്തരായ കരീബിയൻ നിരയോട് പരാജയപ്പെട്ടതിന് ശേഷം ഗാബയിൽ ഓസീസ് ഒരിക്കൽ പോലും പരാജയത്തിൻ്റെ കയ്പുനീർ കുടിച്ചിട്ടില്ലായിരുന്നു. വീണ്ടും പരിക്കിൻ്റെ വാർത്തകൾ വരുന്നു. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ കൂടി പുറത്ത്. പകരക്കാരനായി എത്തിയത് നടരാജൻ. നെറ്റ്സിൽ പന്തെറിയാൻ വേണ്ടി മാത്രം കൂടെ കൂട്ടിയ നടരാജനെ കളിപ്പിക്കേണ്ട നിസ്സഹായാവസ്ഥയിലായിരുന്നു ഇന്ത്യ. കൂടാതെ പോയ മത്സരത്തിൽ ഉജ്ജ്വലമായി കളിച്ച hanuma vihari യും ടീമിൻ്റെ നട്ടെല്ലായ ആർ അശ്വിനും പരിക്ക് കാരണം പുറത്തിരിക്കുന്നു. നടരാജൻ, നവദീപ് സൈനി, വാഷിംഗ്ടൺ സുന്ദർ, മായങ്ക് അഗർവാൾ, shubman gill എന്നിങ്ങനെ നീളുന്ന പരിശീലന മത്സരത്തിലെ ടീം പോലെയായി ഇന്ത്യ മാറിയിരുന്നു. പക്ഷേ കളികൾ നടക്കുന്നത് കടലാസിലല്ല, ഗ്രൗണ്ടിലാണെന്നതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമായിരുന്നു gabba. ആദ്യ ഇന്നിംഗ്സിൽ 369 റൺസെടുത്ത ഓസീസിനെതിരെ ഇന്ത്യ 161-5 എന്ന നിലയിൽ പരുങ്ങുന്നു. ഫോളോ ഓൺ വരെ നേരിടേണ്ടി വരുമെന്ന ഘട്ടത്തിൽ നിന്നും അപ്രതീക്ഷിതമായി രണ്ട് ഹീറോകൾ വരുന്നു, വാഷിംഗ്ടൺ സുന്ദർ ആൻഡ് ഷർദുൽ ഠാക്കൂർ. 100-ലേറെ പന്തുകൾ നേരിട്ട് ഇരുവരും കുറിച്ച അർദ്ധ സെഞ്ചുറികളിൽ ഓസീസിനേക്കാൾ ഞെട്ടിയത് ഇന്ത്യൻ ക്യാമ്പായിരുന്നു. ഏതോ അദൃശ്യമായ ഊർജ്ജത്താലാണ് പരമ്പരയിൽ ഉടനീളം ഇന്ത്യ കളിച്ചത് എന്നതിന് ഈ രണ്ട് ഇന്നിങ്സുകൾ സാക്ഷിയാണ്. ഒടുവിൽ ഓസീസിന്റെ 369 റൺസിനെതിരെ 336 എന്ന നിലയിലാണ് ഇന്ത്യ ഇന്നിങ്സ് അവസാനിപ്പിച്ചത്.
5 വിക്കറ്റുകളുമായി സിറാജും 4 എണ്ണവുമായി ഷർദുലും എറിഞ്ഞു തകർത്തതോടെ രണ്ടാം ഇന്നിംഗ്സിൽ 294 റൺസാണ് ഓസീസിന് കുറിക്കാനായത്. അഥവാ ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടത് 328 റൺസ്. ഗാബയിൽ ഓസീസിനെതിരെ അവസാന ദിവസം ഈ ബാറ്റിംഗ് ലൈനപ്പും വെച്ച് ജയിക്കുക എന്നത് അതിമോഹമാണ്. സമനില കിട്ടിയാൽ പോലും വിജയമാണെന്ന് ഇന്ത്യ ഉറപ്പിച്ചു. എന്നും ഭാഗ്യം ഇന്ത്യയെ രക്ഷിക്കില്ലെന്നും ഇക്കുറി എറിഞ്ഞിടുമെന്നും തന്നെ ഓസീസ് ഉറപ്പിച്ചു. സ്കോർ 18-ൽ നിൽക്കെ രോഹിത് ശർമ്മ മടങ്ങിയത് ഓസീസിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. എന്നാൽ പിന്നീടങ്ങോട്ട് ഇന്ത്യക്ക് വേണ്ടി ഓരോരുത്തരായി അവതരിക്കുന്നു. 91 റൺസിന്റെ ക്ലാസ് ഇന്നിംഗ്സുമായി shubman gill ലോക ക്രിക്കറ്റിലേക്ക് തന്റെ വരവറിയിച്ചു. 56 റൺസുമായി പൂജാര ചെറുത്തുനിന്നു. പക്ഷേ അന്നത്തെ ഹീറോ rishabh pant. സമനിലയ്ക്ക് വേണ്ടി കളിക്കുന്നതാണ് സേഫ് സോൺ എന്നിരിക്കലും അഗ്രസീവ് മോഡിലേക്ക് ഗിയർ മാറ്റിയ പന്തിനെ കണ്ട് ഓസീസ് അമ്പരന്നു. ഒരു ത്രില്ലിംഗ് ഏകദിനം പോലെ പന്തും റൺസും തമ്മിലുള്ള അനുപാതം നേർത്തു നേർത്തു വന്നെങ്കിലും അതിനെ അതിവിദഗ്ധമായി പന്ത് വെട്ടിപ്പിടിക്കുന്നു. അതുവരെയും പന്തിനെ വിമർശിച്ചിരുന്നവർ പോലും അന്നത്തെ ദിവസം അയാളുടെ ആരാധകരായി മാറി. ഓരോ ഓവർ പിന്നിടുമ്പോഴും ഓസീസ് താരങ്ങളുടെ മുഖം വിളറി വന്നു. ഒടുവിൽ സ്വപ്നങ്ങളെക്കാൾ മനോഹരമായൊരു വിജയം ഇന്ത്യ നേടുന്നു. മാനം കെടാതെ രക്ഷപ്പെട്ടാൽ മതിയായിരുന്നുവെന്ന് കരുതിയിടത്തു നിന്നും ഇന്ത്യ നേടിയത് അവിശ്വസനീയമായൊരു വിജയം. ഒരു ലോകകപ്പ് വിജയം പോലെയാണ് താരങ്ങളും മാധ്യമങ്ങളും അത് ആഘോഷിച്ചത്. ഓർക്കാപ്പുറത്ത് കിട്ടിയ അടിയിൽ ഓസീസിന് തലകറങ്ങി. പരാജയപ്പെട്ടതിൻ്റെ വേദനയിൽ വിളറി വെളുത്ത മുഖവുമായി വാർത്താസമ്മേളനത്തിന് വന്ന ഓസീസ് കോച്ച് ജസ്റ്റിൻ ലാങ്കർ കുറ്റബോധത്തോടെ ഇങ്ങനെ പറഞ്ഞു: never ever underestimate the Indians.